നമസ്കാരം. Chhattisgarh ഇൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ട രണ്ട് മലയാളി കന്യാസ്ത്രീകൾ ജാമ്യം കിട്ടിയതോടെ മോചിതരായിരിക്കുകയാണ്. കണ്ണൂർ ഉദയഗിരി ഇടവകാംഗമായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി എളവൂർ ഇടവകാംഗമായ സിസ്റ്റർ പ്രീതി മേരി എന്നിവർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും വലിയ രാഷ്ട്രീയ നാടകത്തിന് കൂടിയാണ് വിരാമമായിരിക്കുന്നത്. സംഭവത്തിൽ സംസ്ഥാന ബി ജെ പിയും വെട്ടിലായെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് തിരിച്ചടി കിട്ടുമെന്നും മറ്റുമായിരുന്നു മാധ്യമങ്ങളിലെ പ്രചാരണങ്ങൾ. അവസരം മുതലെടുത്ത് യു ഡി എഫും എൽ ഡി എഫും ഇടപെടലിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ മത്സരിക്കുകയായിരുന്നു. ഇത്തരം രാഷ്ട്രീയ നാടകങ്ങൾ ഗുണം ചെയ്യുന്നതിനേക്കാൾ ദോഷമേ ചെയ്യൂ എന്ന ബി ജെ പിയുടെ മുന്നറിയിപ്പ് ആരും ചെവിക്കൊണ്ടില്ല. അതേസമയം bjp സംസ്ഥാന അധ്യക്ഷൻ rajeevchandrasekhar ബഹളം കൂട്ടാതെ തികച്ചും ശാന്തനായി കന്യാസ്ത്രീകളുടെ മോചനത്തിനായി കൃത്യമായ ഇടപെടലുകൾ നടത്തുകയായിരുന്നു. വെള്ളിയാഴ്ച Chhattisgarh ഇലേക്ക് ഇടത് പ്രതിനിധി സംഘത്തെ നയിച്ച അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ അധ്യക്ഷ P K Sreemathi Congress credit എടുക്കാൻ മത്സരിക്കുന്നതിനെ വിമർശിച്ചിരുന്നു. കോൺഗ്രസും സി പി എമ്മും ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമാണെങ്കിലും കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം പിമാർ സി പി എം എം പിമാരോട് ഈ വിഷയത്തിൽ ചർച്ചകൾക്ക് തയ്യാറായിരുന്നില്ല. സംയുക്ത പ്രതിനിധി സംഘം വിഷയം കൈകാര്യം ചെയ്യാമെന്ന നിർദ്ദേശം ഉയർന്നു വന്നെങ്കിലും കോൺഗ്രസിന് താല്പര്യമുണ്ടായിരുന്നില്ല. ജയിലിനുള്ളിൽ കന്യാസ്ത്രീകളെ ഒന്നിച്ച് കാണാൻ പോലും ഇടതിന്റെയും കോൺഗ്രസിന്റെയും എം പിമാർ തയ്യാറായില്ല. കോൺഗ്രസും ഇടതുപക്ഷവും നടത്തുന്നത് വെറും നാടകവും അവസരവാദ രാഷ്ട്രീയവും മാത്രമാണെന്നും അതൊരിക്കലും ജനങ്ങളെ സഹായിക്കാൻ ഉദ്ദേശിച്ചുള്ളതല്ലെന്നും bjp സംസ്ഥാന അധ്യക്ഷൻ തുറന്നടിക്കുകയും ചെയ്തു. അതേസമയം rajeevchandrasekhar കേരളത്തിലെ പ്രമുഖ ബിഷപ്പുമാരെ കണ്ട് കന്യാസ്ത്രീകളുടെ മോചനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അടക്കമുള്ളവർ ഇടപെട്ട വിവരം ബിഷപ്പുമാരെ ധരിപ്പിച്ചു. ബിലാസ്പൂരിലെ എൻ ഐ എ കോടതിയിൽ പ്രോസിക്യൂഷൻ സ്വീകരിച്ച അനുകൂല നിലപാട് പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രചരിപ്പിക്കുകയാണെന്നും അദ്ദേഹം അവരോട് വ്യക്തമാക്കി. മതമോ വോട്ടോ പണമോ നോക്കിയിട്ടല്ല bjp കന്യാസ്ത്രീ വിഷയത്തിൽ ഇടപെടുന്നതെന്ന് rajeevchandrasekhar തൃശൂർ അതിരൂപത അധ്യക്ഷൻ ആൻഡ്രൂസ് താഴത്തുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രിയുമായി ഇക്കാര്യം സംസാരിച്ചു. ജാമ്യം കിട്ടുമെന്ന് പ്രധാനമന്ത്രി ഉറപ്പു നൽകി. ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇതിൽ രാഷ്ട്രീയം കാണരുത്. ജനങ്ങളെ സഹായിക്കാൻ രാഷ്ട്രീയമോ മതമോ bjp നോക്കില്ല. അറസ്റ്റ് ഒരു തെറ്റിദ്ധാരണയെ തുടർന്നായിരുന്നുവെന്നും rajeevchandrasekhar പറഞ്ഞു. rajeevchandrasekhar ഡൽഹിയിലെത്തി ആഭ്യന്തരമന്ത്രിയെയും പ്രധാനമന്ത്രിയെയും കണ്ടതിന്റെ ഗുണഫലമായാണ് Chhattisgarh സർക്കാർ കടുത്ത നിലപാടിൽ അയവ് വരുത്തിയത്. ബജ്രംഗദളും കേരള വിശ്വ ഹിന്ദു പരിഷത്തും കുറ്റം ചെയ്ത കന്യാസ്ത്രീകൾ ശിക്ഷ അനുഭവിക്കണമെന്ന നിലപാട് സ്വീകരിച്ചപ്പോഴും സിസ്റ്റർമാർ നിരപരാധികളാണെന്ന നിലപാടാണ് rajeevchandrasekhar സ്വീകരിച്ചത്. കേക്ക് നൽകാനും ചായ കുടിക്കാനും മാത്രമല്ല, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഒപ്പമുണ്ടാകുമെന്ന സന്ദേശം നൽകാനും അദ്ദേഹം ശ്രമിച്ചു. bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയെ കാര്യങ്ങൾ ഏകോപിപ്പിക്കാനായി Chhattisgarh ഇലേക്ക് അയച്ച ശേഷം bjp കേന്ദ്ര നേതൃത്വത്തെ കൃത്യമായ വിവരം ധരിപ്പിച്ച് കന്യാസ്ത്രീകളുടെ മോചനത്തിന് കളമൊരുക്കിയായിരുന്നു സംസ്ഥാന അധ്യക്ഷൻ. പ്രതിപക്ഷ പാർട്ടികളും സോഷ്യൽ മീഡിയയും ഒക്കെ ബി ജെ പിയെ പഴിച്ചെങ്കിലും നിയമപരമായ പ്രശ്നമായിരുന്നതിനാൽ നിയമ നടപടികളിലൂടെയാണ് പരിഹാരം കണ്ടത്. എൻ ഐ എ കോടതിയിൽ പ്രോസിക്യൂഷൻ ജാമ്യാപേക്ഷ എതിർത്തു എന്ന പ്രചാരണം ഉണ്ടായപ്പോഴും അത് തികച്ചും സാങ്കേതികം മാത്രമാണെന്ന് ധരിപ്പിക്കാനും സാധിച്ചു. രാജീവ് ചന്ദ്രശേഖറിനൊപ്പം ഷോൺ ജോർജ്, അനൂപ് ആന്റണി എന്നിവരും സജീവമായി ഇടപെട്ടു. കന്യാസ്ത്രീകളുടെ മോചനം സാധ്യമായതോടെ കേന്ദ്ര സർക്കാരിനും Chhattisgarh സംസ്ഥാന സർക്കാരിനും സി ബി സി ഐ നന്ദി അറിയിച്ചത് ഈ പരിശ്രമങ്ങൾക്കുള്ള അംഗീകാരമാണ്. കേന്ദ്ര സർക്കാരും Chhattisgarh സർക്കാരും അനുകൂല നിലപാടെടുത്തതിനാലാണ് ജാമ്യം സാധ്യമായത്. bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ ഇടപെടൽ ജാമ്യം ലഭിക്കാൻ നിർണായകമായി. പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിരന്തരം ഇടപെട്ടു. കൂടെ നിന്ന മുഴുവൻ ആളുകൾക്കും നന്ദി എന്ന് ഡൽഹിയിൽ സി ബി സി ഐ ആസ്ഥാനത്ത് മാധ്യമങ്ങളെ കണ്ട deputy secretary general father Mathew Koyikkal പറഞ്ഞു.
ആർക്കും എതിരായിട്ടും അനുകൂലമായിട്ടും നിലപാടില്ലെന്നും Chhattisgarh ഇലെ സിസ്റ്റേഴ്സിന് ജാമ്യം ലഭിച്ചു എന്നത് അനുകൂലമായ കാര്യമാണെന്നും തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. bjp യെ വിമർശിക്കാൻ മടിക്കുന്നില്ലെന്ന് ഈ ദിവസങ്ങളിൽ സ്വീകരിച്ച നിലപാടുകളിൽ വ്യക്തമാണ്. തൂമ്പായെ തൂമ്പ എന്ന് തന്നെ എല്ലാ കാലത്തും വിളിക്കണം, തെറ്റിനെ തെറ്റെന്ന് തന്നെ വിളിക്കും. എന്നാൽ ഏതെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ എന്നാൽ ഏതെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഒരു പാർട്ടിയെ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുക എന്ന നിലപാടില്ല. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞ വാക്ക് പാലിച്ചെന്നും കാര്യമായ ഇടപെടൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായെന്നും ബിഷപ്പ് പറഞ്ഞു. ഏതായാലും ഒൻപത് ദിവസം കന്യാസ്ത്രീകൾ ജയിലിൽ കിടക്കേണ്ടി വന്ന സാഹചര്യം തെറ്റിദ്ധാരണ മൂലം സംഭവിച്ചതാണെന്നും മോചനം സാധ്യമാക്കാനാവതെല്ലാം ചെയ്തുവെന്നും ക്രൈസ്തവ സഭകളെ ബോധ്യപ്പെടുത്താൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞതാണ് bjp ക്ക് നേട്ടമായത്. മറുവശത്ത് യു ഡി എഫും എൽ ഡി എഫും ക്രെഡിറ്റിനായി മത്സരിക്കുകയായിരുന്നു.